ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ GRACE TV-യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവ അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് ഒരായിരം നന്ദി അർപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് വ്യക്തമായി ശക്തമായി ഇടപെട്ടുകൊണ്ടിരുന്നു. ഈ ചാനലിലൂടെ അനേക പ്രിയപ്പെട്ടവർക്ക് ആശ്വാസ വാക്കുകൾ പറഞ്ഞു കൊടുപ്പാൻ ദൈവം ചെയ്ത അഭിഷേകത്തിൻ്റെ ശക്തിക്കായി ഞാൻ കർത്താവിന് മഹത്വം പറയുകയാണ്. ഓരോ ദിവസവും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ ഇടപെടുന്ന ദൈവിക ആലോചനകൾ, ദൈവിക ദൂതുകൾ നിങ്ങളുടെ ജീവിതത്തെ മാറ്റി അനുഗ്രഹത്തിൻ്റെ വഴിയിൽ കൂടെ കടത്തിവിടട്ടെ എന്ന് ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇന്ന് രാവിലെയും പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവിൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം 1 പത്രോസ് 5-ാം അധ്യായം 8-ാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: നിർമ്മതരായിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരിഞ്ഞ് ചുറ്റി നടക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടുകൂടെ നമ്മുടെ ജീവിതത്തിൽ നൽകിയ ഒരു ദൈവിക ദൂതാണ് ഈ വാക്യത്തിൽ അടക്കപ്പെട്ടിരിക്കുന്നത്. പരിശുദ്ധാത്മാവ് തൻ്റെ ജനത്തോട് പറയുകയാണ്, ഉണർന്നിരിക്കണം, ഏത് സമയവും ഉണർന്നിരിക്കണം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരസ്യകാല ശുശ്രൂഷയുടെ അവസാന മണിക്കൂറുകളിൽ യേശു തൻ്റെ ശിഷ്യന്മാരുമായി പ്രാർത്ഥിപ്പാനായി മലയിലേക്ക് കയറിപ്പോയത് നമുക്കറിയാം. യേശു ശിഷ്യന്മാരുടെ അടുക്കൽ നിന്നൊരു കല്ലേറ് ദൂരത്ത് മാറി നിന്ന് പിതാവിനോട് പ്രാർത്ഥിച്ച് മടങ്ങി വരുമ്പോൾ അവിടെ പത്രോസും ശേഷം കൂടെയുള്ള ശിഷ്യന്മാരും ഉറങ്ങുന്നത് കണ്ടപ്പോൾ യേശു പറഞ്ഞൊരു പദമാണ് ഉണർന്നിരിപ്പീൻ. ഇവിടെയും പത്രോസ് അപ്പോസ്തലൻ പറയുകയാണ്, ഉണർന്നിരിക്കുക. കാരണം പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് വിചാരിച്ച് ചുറ്റി ചുറ്റി നടക്കുകയാണ്. വിഴുങ്ങുവാൻ, നശിപ്പിക്കുവാൻ. വിഴുങ്ങുക എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത് നിർജീവമാക്കുക, ഇല്ലായ്മ ചെയ്യുക, നശിപ്പിക്കുക.
നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മെ നശിപ്പിക്കുവാൻ, ഈ ഭൂമിയിൽ നമ്മെ ഇല്ലായ്മ ചെയ്യുവാൻ, ഈ ഭൂമിയിൽ നമ്മെ നാശയോഗ്യം ആക്കി തീർക്കുവാൻ പിശാച് നമുക്ക് ചുറ്റും ചുറ്റി നടക്കും. ഇവിടെ എഴുതിയിരിക്കുന്ന അങ്ങനെയാണ്, ആരെ വിഴുങ്ങേണ്ടു എന്ന് വിചാരിച്ച്, വിഴുങ്ങേണ്ടു എന്ന് വിചാരിച്ച് ചുറ്റി നടക്കും. പിശാച് ചുറ്റി നടക്കുന്നവനാണ്. ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ യഹോവയായ ദൈവത്തിൻ്റെ സന്നിധിയിൽ പിശാച് നിൽക്കുമ്പോൾ ദൈവം ചോദിച്ചൊരു ചോദ്യമുണ്ട്, നീ എവിടേക്ക് പോയിട്ട് വരുന്നു? സാത്താൻ പറഞ്ഞൊരു ചിന്തയാണ്, ഞാൻ ഭൂമിയിലൊക്കെയും ഊടാടി സഞ്ചരിച്ചിട്ട് വരുന്നു. അപ്പൊ പത്രോസിന്റെ ലേഖനം 5-ാം അധ്യായം 8-ാം വാക്യത്തിൽ ചുറ്റി നടക്കുന്നു എന്ന് പറയുമ്പോൾ, പത്രോസ് ചുറ്റി നടക്കുന്നു എന്ന് എഴുതി വച്ചിരിക്കുമ്പോൾ, ഇയ്യോബിന്റെ പുസ്തകത്തിൽ സാത്താൻ പറഞ്ഞ പദം ഊടാടി സഞ്ചരിക്കുന്നു. ഇത് രണ്ടും സെയിമാണ്, ചുറ്റി ഊടാടി സഞ്ചരിക്കുന്നു. എന്തിനാണ്? ആരെ വിഴുങ്ങേണ്ടു എന്ന് വിചാരിച്ച്. അപ്പോഴാണ് യഹോവയായ ദൈവം സാത്താനോട് ചോദിച്ചത്, എൻ്റെ ദാസനായിരിക്കുന്ന ഇയ്യോബിൻ്റെ മേൽ നീ ദൃഷ്ടി വെച്ചു. കാരണം ഓരോരുത്തരെയും ദൃഷ്ടി വെച്ച് അവൻ്റെ നന്മയും ആരോഗ്യത്തെയും കുഞ്ഞുങ്ങളെയും കുടുംബത്തെയും തകർത്ത് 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 ചുറ്റി നടക്കുന്ന പിശാചിനോട് യഹോവ ചോദിച്ചതാണ്, എൻ്റെ ദാസനായ ഇയ്യോബിൻ്റെ മേൽ നീ ദൃഷ്ടി വെച്ചു. അപ്പോൾ ഇയ്യോബിനെ പറ്റി സാത്താൻ പറഞ്ഞത്, നീ അവന് ചുറ്റും വേലി കെട്ടി സൂക്ഷിച്ചിരിക്കുന്നത് കൊണ്ട് എനിക്കവനെ അടുക്കാൻ പറ്റിയില്ല. അപ്പം നോക്കി ആശാൻ ഒന്ന് ഇയ്യോബിനെ പരീക്ഷിക്കാൻ തകർക്കാനൊന്ന് നോക്കി. പക്ഷെ ദൈവം വേലി കെട്ടി സൂക്ഷിച്ചത് കൊണ്ട്, അഗ്നിമയമായ വേലികൾ കൊണ്ട് ഇയ്യോബിനെ കെട്ടി സൂക്ഷിച്ചത് കൊണ്ട് സാത്താന് തൊടാൻ പറ്റിയില്ല. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാം, നമുക്ക് ചുറ്റും നടക്കുന്ന ഒരു സാത്താന്യ മണ്ഡലമുണ്ട്. നമ്മെ തെറ്റിലേക്ക് കൊണ്ടുപോകുവാൻ, പാപത്തിലേക്ക് കൊണ്ടുപോകുവാൻ, നമ്മെ നശിപ്പിക്കുവാൻ, നമ്മളെ ഇല്ലായ്മ ചെയ്യുവാൻ, ആത്മീക മണ്ഡലത്തിൽ നിന്ന് നമ്മെ വ്യതിചലിപ്പിക്കുവാൻ, പിന്മാറ്റത്തിൽ കൊണ്ടുപോകുവാൻ, പാപികളാക്കുവാൻ, പാപം ചെയ്യിപ്പിക്കുവാൻ, നമ്മളെ ജീവിതത്തെ നിർജീവമാക്കുവാൻ, ജീവനില്ലാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുപോകുവാൻ പിശാച് തൻ്റെ തന്ത്രങ്ങൾ ഒരുക്കി നമുക്ക് ചുറ്റും ഓരോ ദിവസവും നടക്കുകയാണ്. എന്നാൽ ഭക്തനായ ആമേൻ ഇവിടെ ഈ യൂദാപ്പോസ്തലൻ പറയുകയാണ്, നിങ്ങൾ പിശാചിനെ എതിർക്കേണ്ടതിന്, പിശാചിൽ നിന്ന് നിങ്ങൾ രക്ഷ നേടേണ്ടതിന് നിങ്ങൾ ഉറങ്ങരുത്, ഉണർന്നിരിക്കണം. ഇന്ന് രാവിലെ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയാം, അലറി വരുന്ന പിശാചിനെ നിങ്ങൾ ഭയക്കരുത്.
അലറി വരും, തകർക്കും, നശിപ്പിക്കും, നിന്റെ കുഞ്ഞുങ്ങളെ തകർക്കും, നിന്റെ വീട്ടിൽ സമാധാനം തരത്തില്ല, ആ വീട്ടിൽ നിന്ന് ഓടിച്ചു കളയും, ആ രാജ്യത്ത് നിർത്തത്തില്ല, ജോലി ചെയ്യിപ്പിക്കില്ല, നശിപ്പിക്കും നശിപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അലറി വരുന്നത് പോലെ. ഇവിടെ ഉദാഹരണം പറയുകയാണ്, സിംഹം അലറി വരുന്നത് പോലെ. കാട്ടിലെ രാജാവായിരിക്കുന്ന സിംഹം അലറിയാൽ മറ്റുള്ള ജീവികളൊക്കെ ഓടി എന്ത് ചെയ്യും? മറയും ഭയന്നിട്ട് എന്നതുപോലെ സാത്താൻ അലറി വരികയാണ് നശിപ്പിക്കുമെന്ന് പറഞ്ഞു. പക്ഷെ ഒരു കാര്യമുണ്ട്, അവൻ വിഴുങ്ങാനാ വരുന്നത്, വിഴുങ്ങാൻ പറ്റത്തില്ല. ഇവിടെ സിംഹം ഒരിക്കൽ വിഴുങ്ങി എന്ന് നമുക്ക് കേട്ടിട്ടുണ്ടോ? സിംഹം വിഴുങ്ങി ഒരു മനുഷ്യനെ കിട്ടി, ഒരു ഇരയെ കിട്ടി, അല്ലെങ്കിൽ ഒരു ആട്ടിൻകുട്ടിയെ കിട്ടി, സിംഹം അതിനെ വിഴുങ്ങിക്കളഞ്ഞു എന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ല. നമ്മൾ കേട്ടിട്ടുള്ളത് സിംഹം വലിച്ചു കീറിയെന്ന, കടിച്ചു കീറിയെന്ന്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ തേറ്റപ്പല്ലുകൊണ്ട് കടിച്ച് കീറി നഖം കൊണ്ട് വരിഞ്ഞ് കീറുന്നതാണ് സിംഹം. ഒരിക്കലും വിഴുങ്ങാൻ പറ്റത്തില്ല. ഇരയെ വിഴുങ്ങാൻ പറ്റാത്ത ഒരു ജന്തുവാണ് സിംഹം. പക്ഷെ ഇവിടെ പത്രോസ് അപ്പോസ്തലൻ പറയുകയാണ് വിഴുങ്ങുക എന്ന് പറഞ്ഞാൽ ആരാ വിഴുങ്ങുന്നേ? ഒരു ആഹാരം വിഴുങ്ങുന്ന ആളാരാണ്? ഒരു മനുഷ്യനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ആഹാരം വിഴുങ്ങുന്നത് ആരാ? പല്ലില്ലാത്തവനാ വിഴുങ്ങുന്നത്. അപ്പൊ വിഴുങ്ങുക എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ പത്രോസ് പറയുന്ന ഈ സിംഹം വിഴുങ്ങാൻ ചുറ്റി നടക്കുന്നു എന്ന എന്താ കാര്യം? ഇത് കാട്ടിലെ സിംഹത്തെ പറ്റിയല്ല, സാത്താനെയാണ് ഉദ്ദേശിക്കുന്നത്. അവന് വായിൽ എന്തില്ല? പല്ലില്ല. അതുകൊണ്ടാണ് വിഴുങ്ങാൻ നടക്കുന്നത്. പല്ലുണ്ടെങ്കിൽ കടിച്ചു കീറിയനെ. ഇവിടെ കടിച്ചു കീറാൻ നടക്കുന്നു, ചുറ്റി നടക്കുന്നു എന്നല്ല എഴുതിയിരിക്കുന്നത്, വിഴുങ്ങാൻ നടക്കുന്നു എന്ന അർത്ഥം. സാത്താൻ്റെ വായിലെ പല്ല് തകർന്നുപോയി, സാത്താൻ്റെ വായിലെ പല്ല് തെറിച്ചുപോയി. ഒരു കാര്യം മനസ്സിലാക്കണം, എനിക്കും നിനക്കും ചുറ്റി നടന്ന് നമ്മളെ വീഴ്ത്താൻ നോക്കുന്ന, വിഴുങ്ങാൻ നോക്കുന്ന സാത്താൻ്റെ വായിൽ എന്തില്ല? പല്ലില്ല. എവിടെ പോയി? എവിടെ പോയി സാത്താൻ്റെ പല്ല്? കാൽവറിയിൽ അവൻ്റെ തലയെ യേശു കർത്താവ് ചവിട്ടിയപ്പോൾ പല്ല് തെറിച്ചുപോയി. പിശാചിൻ്റെ തലയെ സാത്താൻ ചവിട്ടി, അപ്പോൾ അവൻ്റെ വായിലെ പല്ല് തെറിച്ചുപോയി. ഇപ്പൊ അവൻ എന്തില്ല? പല്ലില്ല. ഇപ്പൊ അവന് ഇരയെ എങ്ങനെയാ ചെയ്യുന്നത്? വിഴുങ്ങാൻ നടക്കുന്നു. ആ അർത്ഥത്തിൽ പത്രോസ് അപ്പോസ്തലൻ പറയുകയാണ് വിഴുങ്ങാൻ നടക്കുന്നു എന്ന്. ഇന്ന് രാവിലെ ആത്മാവി പറയാം, സാത്താൻ വിരട്ടത്തേ ഉള്ളൂ കേട്ടോ.
വിഴുങ്ങുമെന്ന് പറയത്തേ ഉള്ളൂ, വിഴുങ്ങാൻ പറ്റത്തില്ല. കടിച്ചു കീറാൻ പല്ലുമില്ല. പേടിക്കണ്ട, സാത്താനെ പേടിക്കണ്ട. അലറി വരുന്ന സാത്താനെ പേടിക്കണ്ട. അവ നിന്നെ ഒന്നും ചെയ്യത്തില്ല, നിന്റെ കുടുംബത്തെ ഒന്നും ചെയ്യത്തില്ല, നിന്റെ ആരോഗ്യത്തെ ഒന്നും ചെയ്യത്തില്ല, നിന്റെ പണമിടപാടുകളെ ഒന്നും ചെയ്യത്തില്ല, നിന്റെ കുഞ്ഞുങ്ങളുടെ ഭാവിയെ ഒന്നും അവൻ ചെയ്യത്തില്ല. കാരണം അവന് വിഴുങ്ങാൻ പറ്റില്ല, അവൻ്റെ വായിൽ പല്ലുമില്ല കടിച്ചു കീറാൻ. ചുറ്റി നടക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഞാനും നീയും ഇയ്യോബിനെ പോലെ വേലി കെട്ടി സൂക്ഷിക്കപ്പെട്ടവരാണ്. ഞാനും നിങ്ങളും ഇയ്യോബിനെ പോലെ ദൈവകരങ്ങളിൽ സുരക്ഷിതരാണ്. അതുകൊണ്ട് അലറി വരുന്ന സാത്താനെ നിങ്ങൾ എന്ത് ചെയ്യണ്ട? പേടിക്കണ്ട. ചിലർ പറയുന്നു, സാത്താൻ അതിശക്തമായി എന്നോട് പോരാടുകയാണ്, എൻ്റെ മക്കളോട് പോരാടുകയാണ്, എനിക്ക് നിൽക്കാൻ പറ്റത്തില്ല, ജീവിക്കാൻ പറ്റത്തില്ല, ഈ ദേശത്ത് പാർക്കാൻ പറ്റത്തില്ല, ഈ വീട്ടിൽ ജീവിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. ഞാനതുകൊണ്ട് ഇന്ന് രാവിലെ അങ്ങനെയുള്ള പ്രിയപ്പെട്ടവരെ നോക്കിക്കൊണ്ട് പറയുകയാണ്, ഏത് ശക്തിയോട് നിനക്കെതിരെ വിഴുങ്ങുവാൻ പിശാച് തൻ്റെ തന്ത്രങ്ങൾ ഒരുക്കി വാ പിളർന്നു അലറിക്കൊണ്ട് വന്നാലും നീ പേടിക്കരുത്, അവയ്ക്ക് നിന്നെ വിഴുങ്ങാൻ പറ്റില്ല. ഓപ്പോസിറ്റ് കടിച്ചു കീറാൻ അവൻ്റെ വായിൽ പല്ലുമില്ല. സാത്താൻ പരാജയപ്പെട്ടവനാണ്, സാത്താൻ തോറ്റവനാണ്, തല തകർക്കപ്പെട്ടവനാണ്, പല്ലില്ലാത്തവനാണ്. സാത്താൻ പരാജയത്തിൻ്റെ ശക്തിയിൽ കീഴ്പ്പെട്ടവനാണ്. എന്നാൽ ഇവിടെ ദൈവത്തിൻ്റെ ആത്മ പറയും, ആത്മീയമായി ഉറങ്ങിയാൽ പിശാച് പോരാടും. ആത്മീയ ഉണർവ് വരാൻ പാടില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ഉണർന്നിരിപ്പീൻ എന്ന് പറഞ്ഞത്. പിശാച് എന്ന് പറയുമ്പോൾ കുറ്റം ആരോപിക്കപ്പെടുന്നവനെന്നും അപവാദം പറയുന്നവനെന്നും അതുപോലെ തന്നെ ഭൂതങ്ങളുടെ തലവനെന്നും ദൂഷണം പറയുന്നവനും എന്നും വേദപുസ്തകത്തിൽ കാണുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 1-ാം വാക്യത്തിൽ പിശാച് പരീക്ഷകനാണ് എന്നെഴുതിയിട്ടുണ്ട്. യേശുവിനെ പരീക്ഷിച്ച് നമുക്കറിയാം. യേശുവിനെ 40 ദിവസം ഉപവാസം കഴിഞ്ഞ് സാത്താൻ അടുക്കെ ചെന്നിട്ട് പരീക്ഷിച്ചു. ഈ കല്ലപ്പമാകുക എന്ന ഒന്നാമത്തെ പരീക്ഷണം, അതിനെ യേശു ജയിച്ചു. രണ്ടാമത്തെ പരീക്ഷണം തലകീഴായി തള്ളിയിട്ട് കൊന്നുകളയാൻ നോക്കി, അതിനെയും യേശു എന്ത് ചെയ്തു? ജയിച്ചു. അപ്പൊ അലറി വരുന്ന പിശാച് 40 ദിവസം ഉപവസിച്ച് എഴുന്നേറ്റ് വന്ന യേശുവിൻ്റെ അടുക്കലും അലറിക്കൊണ്ട് ചെന്നു. പ്രാണനെ അപഹരിക്കും, നശിപ്പിക്കും, ജീവനോടെ വെച്ചേക്കത്തില്ല എന്ന് പറഞ്ഞ് കല്ല് തീറ്റിക്കുവാൻ കുടലിനകത്തും പാങ്ക്രിയാസിനകത്തും കല്ല് കയറ്റി കൊന്നുകളയാൻ പിശാച് യേശുവിൻ്റെ നേരെ വന്നു. പക്ഷെ യേശു അതിനെ ജയിച്ചു.
അവിടെ ജയിച്ചപ്പോൾ രണ്ടാമത്തെ പരീക്ഷകനായി യേശുവിനെ പരീക്ഷിച്ചത് ഉയർന്ന സ്ഥലത്ത് കൊണ്ടുപോയി താഴേക്ക് തള്ളിയിടാൻ നോക്കി. പക്ഷെ അവിടെയും യേശു സാത്താനെ ജയിച്ചു. ഇന്ന് രാവിലെ ആത്മാവി പറയാം, അലറി അടുത്തു വരുന്ന പിശാചിനെ കണ്ട് തോറ്റോടുകയല്ല ഒരു വിശുദ്ധൻ. തലയെ കൈവച്ചുകൊണ്ട് ഇതെന്തൊരു ജീവിതം എന്ന് ചോദിക്കുകയല്ല ഒരു വിശുദ്ധൻ. സ്വയം പ്രാഗി ശപിക്കുന്നവനല്ല ഒരു വിശുദ്ധൻ. പിശാചിൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് അവൻ അലറിക്കൊണ്ട് നിൽക്കുന്നു എന്ന് മനസ്സിലാക്കി അവനോട് പോരാടാൻ ഉണരുകയാണ് ചെയ്യേണ്ടത്. ഉണരണം, ഉണർന്ന് ജീവിക്കണം, പ്രാർത്ഥിക്കണം. ഉണർന്ന് ദൈവസന്നിധി മുട്ടുമടക്കി പ്രാർത്ഥിക്കണം. ഉണർന്നിരിപ്പീൻ എന്നാണ് ഇവിടെ വായിക്കുന്നത്. യേശു കർത്താവ് ശിഷ്യന്മാരോട്, പത്രോസ് ഉൾപ്പെടെയുള്ള ആളുകളോട് പറഞ്ഞതും അങ്ങനെയാണ്, ഉണർന്നിരിപ്പീൻ, മനുഷ്യപുത്രനെ പിടിക്കേണ്ടവൻ അടുത്തു വന്നു കഴിഞ്ഞു. ഇന്ന് രാവിലെ ആത്മാവി പറയാം, എവിടെയെങ്കിലും ഉറങ്ങിയിരിക്കുന്ന അവസ്ഥയുണ്ടെങ്കിൽ അവിടെ ഒരു ഉണർവുണ്ടാകട്ടെ, ജീവിതത്തിൽ വിടുതലുണ്ട്. അപ്പൊ മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 1-ാം വാക്യത്തിൽ സാത്താൻ ആരാണ്? പരീക്ഷകനാണ്. 1 നിവൃത്താന്ത പുസ്തകം 21-ാം അധ്യായം 1-ാം വാക്യത്തിൽ വിരോധമായി എഴുന്നേൽക്കുന്നവനാണ് സാത്താൻ. യോഹന്നാൻ 8:44 സാത്താൻ കുലപാതകനാണ്. എന്നാൽ വേദപുസ്തകം പറയുകയാണ്, ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവീൻ, എന്നാൽ പിശാച് നിങ്ങളെ വിട്ട് ഓടിപ്പോകും. യാക്കോബ് 4:7 വായിക്കുന്നു. ദൈവത്തിന് കീഴടങ്ങുക, പിശാചിനോട് എതിർത്ത് നിൽക്കുക, സാത്താൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. അലറി വരുന്ന പിശാച് നിങ്ങളെ തൊടത്തില്ല, നിങ്ങളുടെ രോമത്തെ പോലെ തൊടത്തില്ല. കാരണം നിങ്ങൾ ദൈവത്തിന് കീഴ്പ്പെട്ടവരാകണം. പിശാചിനോട് എതിർത്ത് നിൽക്കണം, ഉണർന്നിരിക്കണം, ക്ഷീണിച്ചു പോകരുത്, തളർന്നു പോകരുത്. വിജയാളിയായ ജയാളിയായ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ ഈ സന്ദേശം, ഞാൻ പറഞ്ഞ വാക്യങ്ങൾ നിങ്ങൾ ബൈബിൾ തുറന്ന് വായിച്ചു നോക്കണം. അങ്ങനെ തന്നെയോ എന്ന് നിങ്ങൾ പരിശോധിക്കണം. അങ്ങനെയെങ്കിൽ ആത്മമണ്ഡലത്തിൽ ഞാൻ വിളിച്ചു പറയാം, ഉണർന്നിരിക്കുക. അലറി വരുന്ന പിശാചിനെ കണ്ട് പേടിക്കരുത്. അലറി വരുന്ന പിശാചിൻ്റെ തന്ത്രങ്ങളെ കണ്ട് നിങ്ങൾ പേടിക്കരുത്. അവൻ അപവാദം പറയുന്നവനാണ്, അവൻ കുലപാതകനാണ്, വിരോധമായി എഴുന്നേൽക്കുന്നവനാണ്, അവൻ നമ്മെ പരീക്ഷിക്കുന്നവനാണ്. പക്ഷേ ദൈവത്തിന് കീഴ്പ്പെട്ട് പിശാചിനോട് എതിർത്തു നിന്ന്, അലറി വരുന്ന പിശാചിനോട് എതിർത്തു നിൽക്കുവാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഒരു വാക്കെൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. പിതാവേ, ഞങ്ങളോട് പറഞ്ഞ നല്ല വചനത്തിനായി സ്തോത്രം.
അലറി വരുന്ന പിശാചിനെ കണ്ട് ഞങ്ങൾ തോറ്റോടാനല്ല, ഞങ്ങളതിനെ ജയിക്കാൻ, ഞങ്ങളതിൽ കർത്താവെ ജയാളികളാകാൻ, കൃപ പ്രാപിപ്പാൻ, ബലം പ്രാപിപ്പാൻ നീ ഞങ്ങളെ പ്രാപ്തരാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഒരു വലിയ വിടുതൽ ഈ സന്ദേശത്തിൽ കൂടെ ഈ ജനത്തിന് നൽകിക്കൊടുക്കണം. അവരുടെ ബിസിനസ്സിന് നേരെ, അവരുടെ ജോലി മണ്ഡലങ്ങൾക്ക് നേരെ, കുഞ്ഞുങ്ങളുടെ ഭാവിക്ക് നേരെ, കുടുംബ ജീവിതത്തിന് നേരെ അലറി വരുന്ന പിശാചിനോട് എതിർത്ത് നിൽക്കുവാൻ അങ്ങിൽ ഞങ്ങൾ കീഴ്പ്പെട്ട്, യാക്കോബ് 4:7 വായിച്ചതുപോലെ അങ്ങിൽ ഞങ്ങൾ കീഴ്പ്പെട്ട്, പത്രോസ് പറഞ്ഞതുപോലെ കർത്താവെ ഞങ്ങൾ ജയാളികളാകാൻ ഞങ്ങളെ കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗം പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. ഈ ജനത്തെ അനുഗ്രഹിക്കണം, രോഗികളെ സൗഖ്യമാക്കണം, കടഭാരമുള്ളവരെ വിടുവിക്കണം, കുടുംബം തകർന്നവരെ യഥാസ്ഥാനപ്പെടുത്തണം, അടഞ്ഞ വാതിലുള്ളവർക്ക് പുതിയ വഴികൾ തുറക്കണം, വിവാഹം നടക്കണം, തലമുറയെ കൊടുക്കണം. എൻ്റെ യേശുവിൻ്റെ നാമത്തിൽ ഈ ജനം അനുഗ്രഹിക്കപ്പെടണം. കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു, യേശുവിൻ നാമം തന്നെ, ആമേൻ. ധൈര്യമായിട്ടിരിക്കൂ. അലറി വരുന്ന പിശാചിനെ കണ്ട് പേടിക്കേണ്ട. അവൻ തോറ്റവനാണ്, അവൻ്റെ തല തകർക്കപ്പെട്ടവനാണ്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങളെ അവൻ തൊടുകയില്ല. ധൈര്യത്തോടെ ഇരിക്കൂ. ദൈവം നിങ്ങളെ ഉയർത്തുക തന്നെ ചെയ്യും. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും GRACE TV ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Grace TVയുടെ യൂട്യൂബ് ചാനൽ Subscribe ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.